ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വിറ്റ്സർലൻഡിലെ ഡാവോസ് എന്ന് പറയുന്ന നഗരത്തിൽ ഒരു ഉച്ചകോടി നടന്നു, വേൾഡ് എക്കണോമിക് ഫോറം. നിങ്ങളെല്ലാവരും ന്യൂസിൽ വായിച്ചു കാണും. എല്ലാ വർഷവും നടക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒരു ഉച്ചകോടിയാണ്. ഓഫ് കോഴ്സ് അതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ അതിന്റെ മെയിനായിട്ടുള്ള ഡിസ്കഷൻസ് എക്കണോമിയെ പറ്റിയാണ്. വേൾഡ് എക്കണോമി ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ഉച്ചകോടിയാണത് സ്വാഭാവികമായിട്ടും. പക്ഷേ ഈ കൊല്ലത്തെ ഉച്ചകോടിക്ക് ഒരു വ്യത്യാസമുണ്ടായിരുന്നു. അവിടെ കാര്യമായിട്ട് എക്കണോമിയെ പറ്റിയുള്ള ചർച്ചകളോ സംസാരങ്ങളോ ഒന്നും ഉണ്ടായില്ല. എല്ലാം ട്രംപിനെ പറ്റിയായിരുന്നു. ട്രംപിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ട്രംപിന്റെ ഗ്രീൻലൻഡ് പോളിസിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. വളരെ വിവാദപരമായിട്ടുള്ള ഒരു നിലപാടാണ് ട്രംപിന്റെ. ട്രംപ് പറയണത് അദ്ദേഹത്തിന് ഗ്രീൻലൻഡിനെ കിട്ടണം, ഗ്രീൻലൻഡ് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് കിട്ടണം, അമേരിക്കയ്ക്ക് സ്വന്തമായിട്ട് കിട്ടണം. ട്രംപ് പറഞ്ഞ ഇതാണ്. ഈ ഗ്രീൻലൻഡ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയൊരു ഐലൻഡാണ്. അത് 95% മഞ്ഞ് മൂടി കിടക്കുന്നതാണ്. അവിടുത്തെ ജനസംഖ്യ കൂടി വന്നിട്ടുണ്ടെങ്കിൽ 50,000 അല്ലെങ്കിൽ 60,000-ത്തോളമേ ഉള്ളൂ. പാഴായിട്ട് കിടക്കുകയാണ്. അവിടെ ഒരു അമേരിക്കൻ താവളമുണ്ട്, സ്പേസ് ഫോഴ്സിന്റെ. റഷ്യയിൽ നിന്നുള്ള മിസൈൽസ് വരുന്നുണ്ടെങ്കിൽ ഡിറ്റക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു റാഡാർ കേന്ദ്രം അവിടെയുണ്ട്. പക്ഷേ ട്രംപ് പറയുന്നത് പോരാ, ട്രംപിന് അത് ഫുള്ളായിട്ട് കിട്ടണം, അവിടെ പൂർണ്ണ അധികാരം വേണം. ഗ്രീൻലൻഡ് എന്ന് പറയുന്നത് ആർട്ടിക് സർക്കിളിലാണ്. അപ്പോൾ റഷ്യയിൽ നിന്നുള്ള ആക്രമണം, റഷ്യയും ചൈനയും ഇപ്പോൾ ആർട്ടിക് സർക്കിളിനെ ഉന്നം വെച്ചിട്ടുണ്ട്. അവരുടെ സാന്നിധ്യം, നേവൽ പ്രസൻസ് അവിടെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ, റഷ്യയെയും ചൈനയെയും ചെറുക്കണമെന്നുണ്ട് എന്ന് വരികിൽ, ചെറുക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഈ ഗ്രീൻലൻഡ് കിട്ടണം എന്നുള്ളതാണ്. ട്രംപിന്റെ ഈ നിലപാടിനോട്, ഈ ആവശ്യത്തോടുള്ള എതിർപ്പായിരുന്നു ഈ ഡാവോസിലെ ഈ കംപ്ലീറ്റ് ഉച്ചകോടിയിൽ നടന്നത്. എല്ലാ രാഷ്ട്രങ്ങളും, കാനഡ, UK, France എന്ന് വേണ്ട ഒട്ടുമിക്ക രാജ്യങ്ങളും ട്രംപിന്റെ ഈ നിലപാടിനെ അപലപിച്ചു, ശക്തമായിട്ട് അപലപിച്ചു. ഒത്തിരി ബന്ധങ്ങൾ ഉലഞ്ഞു. പ്രത്യേകിച്ച് കനേഡിയൻ പ്രൈം മിനിസ്റ്റർ കാർണിയായിട്ട് അദ്ദേഹം വളരെ ഇടഞ്ഞു. അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് മക്രോൺ, അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ, എല്ലാവരുമായിട്ട് ട്രംപ് ഉടക്കി. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. He wants to get it. മാത്രമല്ല, അദ്ദേഹത്തിന് ഈ പ്രതിരോധത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് അതിൽ മാത്രമല്ല, അവിടെ റയർ എർത്ത് ധാതു വസ്തുക്കൾ ഒത്തിരിയുണ്ട് ഈ മഞ്ഞിന്റെ ഇടയിൽ. അത് ഡെവലപ്പ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ ഈ ഗ്രീൻലൻഡിനെ ആവശ്യം വന്നാൽ ഡിഫെൻഡ് ചെയ്യാനും മറ്റ് ശക്തികൾക്കൊന്നും അതിനുള്ള കെൽപ്പില്ല, അമേരിക്കയ്ക്ക് മാത്രമേ അതിനുള്ള കെൽപ്പുള്ളൂ എന്നാണ് ട്രംപ് പറയുന്നത്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ട്രംപിനെ പോലുള്ളൊരു ശക്തിക്ക് മാത്രമേ അതിനെ ചെറുത്ത് വെക്കാനൊക്കത്തുള്ളൂ. ഓഫ് കോഴ്സ് ഈ ലാൻഡ് ഇപ്പോൾ ഡെൻമാർക്കിന്റെ കീഴിലാണ്. കഴിഞ്ഞ 200 ചില്ലോൻ വർഷമായിട്ട് ഡെൻമാർക്കിന്റെ ഒരു ഇൻഡിപെൻഡൻറ്റ് പ്രവിശ്യയാണ് ഈ ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത്. പക്ഷേ ഡെൻമാർക്കിന് അവിടെ എത്തിപ്പെടാൻ പോലും പറ്റാത്ത അത്ര ദൂരത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ വറി ചെയ്യേണ്ട, താ ഞാൻ എടുത്തോളാം. 1908-ലോ മറ്റോ ഡെൻമാർക്ക് അമേരിക്കയോട് ആവശ്യപ്പെട്ടാണ് ഇത് നിങ്ങൾ എടുക്കാൻ പറഞ്ഞത്.
പക്ഷേ അന്ന് അമേരിക്ക റെഫ്യൂസ് ചെയ്ത് എന്തിനാണ്, നമുക്ക് വേണ്ട. പക്ഷേ ഇപ്പോഴാണ് അമേരിക്ക അതിൻ്റെ ആവശ്യം മനസ്സിലാക്കിയതും തിരിച്ചറിഞ്ഞതും. അപ്പോൾ ട്രംപിൻ്റെ ആവശ്യം ഒന്നുകിൽ അത് സമാധാനമായിട്ട് തരിക, അല്ലെങ്കിൽ മിലിറ്ററിയെ, അമേരിക്കൻ മിലിറ്ററിയെ ഉപയോഗിക്കാനും ട്രംപ് മടിക്കില്ല. അപ്പോൾ ഇപ്പോൾ വെനസ്വേലയുടെ കാര്യം ഓർത്തപ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ഭയമായി, ട്രംപ് ആകെ വട്ടനാണ്, പുള്ളി ഒരു കാര്യം നിരീക്ഷിച്ചാൽ ചെയ്തിരിക്കും, തീരുമാനിച്ചാൽ ചെയ്തിരിക്കും എന്നുള്ളൊരു ഭയം. അപ്പോൾ അവർ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്, അങ്ങനെ ട്രംപ് ചെയ്തു കഴിഞ്ഞാൽ നാറ്റോ ആകെ തകരും, ആ സഖ്യം, പ്രതിരോധ സഖ്യം നാറ്റോ അറിയാലോ. ഇപ്പം ട്രംപ് പറയുന്നത് അതുകൊണ്ട് ഞങ്ങൾക്കെന്താണ്, ഈ നാറ്റോ എന്ന് പറയുന്നത് തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നത് യൂറോപ്പിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അമേരിക്കയുടെ അല്ല. മാത്രമല്ല അമേരിക്കയുടെ മാത്രമല്ല നാറ്റോയുടെയും യൂറോപ്പിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ഗ്രീൻലൻഡ് വേണമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു കഴഞ്ച് വിട്ടുകൊടുക്കാനായിട്ട് റെഡിയായില്ല. ഇത്രയും ഒപ്പോസിഷൻ, 10-20 രാജ്യങ്ങൾ അദ്ദേഹത്തിനെതിരെ സംസാരിച്ചു, ശക്തമായിട്ട് പ്രതിരോധിച്ചു എന്ന് വരികിലും
ട്രംപ് വിട്ടുകൊടുക്കാൻ റെഡിയായില്ല.
അങ്ങനെ ഒരു അനിശ്ചിതത്തിൽ ഉച്ചകോടി അവസാനിച്ചു. Thank you very much.